ഈ വീഡിയോ കാണുന്നവരിൽ ഒരു കുറേ ഭാഗം ആൾക്കാർ 30 വയസ്സിൽ താഴെയുള്ളവരായിരിക്കും. ഈ 30 വയസ്സിൽ താഴെയുള്ളവരാണ് തരാൻ പറ്റുന്ന ഏറ്റവും ഒരു സൂപ്പർ അഡ്വൈസ് പറഞ്ഞുതരാം. നമുക്ക് പറ്റുമെങ്കിൽ ഒരു 50, 55 അല്ലെങ്കിൽ ഒരു 60 വയസ്സുള്ളവരോട് സംസാരിക്കുക, കൂടുതലായി സംസാരിക്കുക. അതിനെ കൊണ്ട് കുറേ കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ സംസാരിക്കുന്ന ആരാ? നമ്മളെ സെയിം ഏജിലുള്ളവരോടാണ്. അതിനെ ഒരു കാര്യമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും അഡ്വൈസ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തെങ്കിലും മറ്റുള്ളവർ വിജയിച്ച് അല്ലെങ്കിൽ എങ്ങനെ വിജയിക്കാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് പ്രശ്നങ്ങൾ എന്തും നിങ്ങൾക്ക് അവരോട് സംസാരിക്കാം. അവർക്ക് ജീവിതാനുഭവം കൂടുതലുണ്ടാവും, ഏത് ഒരു 50-60 വയസ്സുള്ളവർക്ക്. അപ്പോൾ അവർ തരുന്ന അഡ്വൈസിനും ഗുണമുണ്ടാവും. കാരണം അവർ നമ്മളെക്കാൾ 40 വയസ്സോ 50 വർഷമോ ജീവിച്ചവരാ. അവർക്ക് അത്രയും അനുഭവങ്ങളുണ്ടാവും. ആ അനുഭവം ചിലപ്പോൾ അവർ സൊല്യൂഷൻ പറഞ്ഞു തരുന്നത് ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടോ വാക്കിലത് ഒതുക്കുമായിരിക്കും. പക്ഷെ അത് ആ ഉത്തരം നമ്മളെ ഭയങ്കരമായിട്ട് നമുക്ക് ഗുണം ചെയ്യും. കാരണം അവർ നമ്മൾ കടന്നു വന്ന പല വഴികളും അവർ കൃത്യമായിട്ട് അവർ അതിനു മുമ്പ് കടന്നു പോയതായിരിക്കും. അപ്പോൾ അതെങ്ങനെ അത് ഹാൻഡിൽ ചെയ്യണം, ഇപ്പോൾ റിലേഷൻഷിപ്പ്, ബന്ധങ്ങളിൽ നമ്മളെങ്ങനെ പെരുമാറണം, നമ്മളെങ്ങനെയാണ് അതിൽ നമ്മളെങ്ങനെ മുമ്പോട്ട് പോകേണ്ടത്, എന്തും അവരോട് ചോദിക്കാം. അവർ കൃത്യമായിട്ട് നമുക്ക് മറുപടി പറഞ്ഞു. അപ്പം കഴിയുന്നത് എന്താക്കണോ, ഒരു 60 അല്ലെങ്കിൽ 60, 55, 60 വയസ്സുള്ളവരോട് സംസാരിക്കാൻ അവസരം കിട്ടുന്നതെങ്കിൽ മാക്സിമം ഉപയോഗിക്കുക എന്നുള്ളത്. മനസ്സിലായോ? അവർ നമുക്ക് തരുന്നത് അത്രയും വാല്യൂ ഉള്ള കാര്യങ്ങളായിരിക്കും. കാരണം നമ്മളെന്തെങ്കിലും അഡ്വൈസ് ചോദിക്കൽ ആരോടാ? നമ്മളെ സെയിം ഏജിലുള്ളവർക്കാ. അവർ പറഞ്ഞു തരുന്നതും വിഡ്ഢിത്തായിരിക്കും. കാരണം അവർക്കിത് ജീവിതാനുഭവമില്ല, അവർ ഈ സാധനം ഫേസ് ചെയ്തിട്ടുണ്ടാവില്ല നമുക്കൊരു പ്രോബ്ലം വരുമ്പോൾ. അതുകൊണ്ട് തന്നെ പല സ്ഥലത്തും ഈ പല ഏജിലുള്ളവർക്കും നമ്മൾ ഈ പറഞ്ഞ 30 വയസ്സുള്ള ഏജിലുള്ളവർക്കൊക്കെ കൂടുതൽ ഡിപ്രഷനും പ്രശ്നങ്ങളൊക്കെ വരുന്നതിന് പ്രധാന കാരണം എന്താ? അവർക്ക് നല്ലൊരു അഡ്വൈസർ ഇല്ല എന്നുള്ളതാണ്. ഈ നമുക്ക് വരുന്ന പ്രോബ്ലം എങ്ങനെ ഹാൻഡിൽ ചെയ്യണം നമുക്കറിയില്ല. ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഒരേ ആ ഏജിൽ വരും. ഈ പറഞ്ഞ ഒരു 30 വയസ്സിന് മുമ്പ് അല്ല 30 വയസ്സിന് താഴെയുള്ളവർക്ക് ഭയങ്കര, അവർക്കാണ് കൂടുതൽ ഡിപ്രഷൻ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ടെൻഷൻ ഇതൊക്കെ ഉണ്ടാകുന്ന അവർക്കാണ്. അപ്പോൾ ഇവർക്കിത് ഹാൻഡിൽ ചെയ്യാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? അവർക്കിതെങ്ങനെ ഹാൻഡിൽ ചെയ്യേണ്ടതെന്ന് അവർക്കറിയില്ല. കാരണം അവരിത് മുമ്പ് ഇത് ഫേസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിന് മുമ്പ് ഫേസ് ചെയ്തവരോട് ചോദിക്കുകയാണെന്നുണ്ട് വെച്ചാൽ അവർക്ക് അഡ്വൈസ് ചോദിക്കാൻ ഏറ്റവും നല്ലത് എന്താക്കണം, കുറച്ചുകൂടി ഏജ് ഉള്ളവരോട് സംസാരിക്കാം. അപ്പോൾ അവർക്ക് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ കഴിയും. പിന്നെ അവർ പല സ്ഥലത്തും എങ്ങനെ ഹാൻഡിൽ ചെയ്തെന്ന് പഠിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഫെയിൽ ചെയ്യാനുള്ള സാധ്യത കുറഞ്ഞു, നമ്മളെ വിജയ ശതമാനം കൂടുകയാണ്. കാരണം അനുഭവത്തിൽ നിന്ന് അവർ പറയും നമ്മളോട്. അവർ ചിലപ്പം ചെറിയ ഒന്നോ രണ്ടോ വാക്കിൽ ഒതുക്കുക, അല്ലെങ്കിൽ അവരത്രയും സിമ്പിളായിട്ട് നമുക്ക് പറഞ്ഞുതരും. നമ്മൾ ഈ പറഞ്ഞ മാതിരി ആ അതിന് വേണ്ടി ടെൻഷൻ അടിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ നമ്മളെ ബന്ധങ്ങൾ ഇപ്പോൾ എക്സാമ്പിളിന് നമുക്ക് എങ്ങനെ മറ്റുള്ളവരോട് പെരുമാറണം, നമ്മളെങ്ങനെയാണ് നമ്മൾ ഈ ഏജിൽ വരുന്ന പ്രശ്നങ്ങൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, എല്ലാം അവർ പറഞ്ഞുതരും. കാരണം അവർക്ക് അത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്.
എന്ന് വെച്ചാൽ അവരെ 40 വർഷത്തെ എക്സ്പീരിയൻസ് നമുക്ക് 4 മിനിറ്റ് കൊണ്ട് അവർ പറഞ്ഞു തരുന്നു. അപ്പം കഴിയുന്നതും അങ്ങനൊരു അവസരം കിട്ടിയാൽ എന്താക്കണം, അങ്ങനെയുള്ളവർ സംസാരിക്കുക. അപ്പോൾ നമുക്ക് മാക്സിമം നമുക്ക് ഈ പറഞ്ഞ മാതിരി അവരെ അഡ്വൈസ് നമുക്ക് ഭയങ്കരമായിട്ട് ഗുണം ചെയ്യും, ആ ഏജിലുള്ളവർ. അപ്പം അങ്ങനെ അങ്ങനെ അവസരം കിട്ടുന്നതെങ്കിൽ പ്രയോജനപ്പെടുത്തുക എന്ന് ഞാൻ പറയും. <laughs> Okay, bye.